അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നൂൽ പൊറോട്ടയാണ്. നമ്മളിതിലേക്ക് 1/2 കിലോ മൈദ, അതായത് 500 ഗ്രാം മൈദയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. പിന്നെ ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് 2 മുട്ടയാണ് ചേർക്കുന്നത്. കാരണം നമ്മൾ 1/2 കിലോ മൈദയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് 2 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 സ്പൂൺ ഓയിലാണ് എടുത്തിരിക്കുന്നത്, വെളിച്ചെണ്ണ കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാവേ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അത് നോർമലായിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ നമ്മളിത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചെടുക്കണേ. ഇത് നമ്മുടെ ഈ ചപ്പാത്തിക്ക് നമ്മൾ കുഴക്കുന്നേക്കാളും ശകലവും കൂടി ലൂസായിരിക്കണം മാവ്. നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാവേ. അപ്പം നമ്മൾ എത്രയാണ് ആവശ്യമുള്ളത് അതുപോലെ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ നമ്മൾ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ വലിച്ചത് ഈ വരുന്ന പാകത്തിനാണേ. എന്നിട്ട് ഇത് നമുക്ക് എണ്ണയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കാം കേട്ടോ. നമ്മൾ വേറൊരു ബൗളിലോട്ട് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിയിൽ നമ്മൾ എണ്ണയെല്ലാം തേച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മുകളിലോട്ടും കൂടെ ശകലം എണ്ണ ഇങ്ങനെ തൂക്കി കൊടുക്കാവേ. നമ്മളിങ്ങനെ കവർ ചെയ്ത് ഒരു മണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് 1 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ലോണം ഇത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കൗണ്ടർ ടോപ്പൊക്കെ നമ്മൾ നല്ലോണം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാവേ. ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇങ്ങനെ തൂത്ത് കൊടുക്കാം. കാരണം നമ്മുടെ അല്ലെങ്കിൽ മാവ് നമുക്കിങ്ങനെ എടുക്കാൻ കിട്ടില്ല, അതിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മൈദ ഇങ്ങനെ തൂകിയിടാവേ. എന്നിട്ട് നമ്മുടെ മാവ് അതിൽ ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മുടെ 2 കയ്യിൽ എണ്ണയൊക്കെ ഇങ്ങനെ തേച്ച് എന്നിട്ട് നമുക്ക് ഇതിന് നല്ലോണം അതിങ്ങനെ കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് നമ്മളൊരു 15 മിനിറ്റോളം നമ്മൾ ഇങ്ങനെ ഒന്ന് തേച്ചെടുക്കണേ.
അപ്പോൾ നമുക്ക് മാവെടുത്തിട്ട് ബോൾസ് ഉണ്ടാക്കാവേ. അപ്പോൾ നമ്മളിങ്ങനെ കയ്യിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ആക്കി പുറത്തോട്ട് എടുക്കാം കേട്ടോ. നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ ഈ ബോൾസ് എടുത്ത് പരത്താൻ പോവാണേ. അപ്പോൾ നമ്മൾ ടോപ്പിൽ നമ്മൾ എണ്ണ നല്ലോണം തേച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ പരത്തി കൊടുത്താൽ മതി. നമ്മുടെ കൈയിൻ്റെ വെള്ളയുണ്ടല്ലോ, ഈ വെള്ള എണ്ണ തേച്ച് നമ്മൾ അത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് പരത്തിയേ പരന്നോളൂ. അപ്പോൾ നമ്മളിവിടെ മാവ് നന്നായി ഇതേ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ശകലം മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കത്തി വെച്ചിട്ട് വരഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിത് ഇതുപോലെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കത്തി കൊണ്ട് തന്നെ പതുക്കെ ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്കിങ്ങനെ വട്ടത്തിലൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ അറ്റം വരുമ്പോൾ നമ്മൾ അടിയിലൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഒരെണ്ണം എല്ലാവർക്കും കാണാൻ വേണ്ടി ചെയ്യാണ് കേട്ടോ. നമ്മൾ ബാക്കി കുറച്ച് എണ്ണയും കൂടെ ഇവിടെ തൂത്ത് കൊടുക്കാവേ. അപ്പം നമ്മളിവിടെ വെച്ചിട്ട് കൈ വെച്ചിട്ട് കൈയുടെ ഈ വെള്ള ഭാഗം വെച്ചിട്ട് ഇങ്ങനെ അമർത്തുക. അപ്പോൾ നമ്മൾ പൊറോട്ട മാവ് പരത്തി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ എടുത്ത് നമ്മുടെ ദോശക്കല്ല് ചൂടായി കിടക്കേണ്ട അതിലേക്കിടാം. പൊറോട്ട നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പൊറോട്ട ഇതേ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നിറയെ ലെയറുണ്ട്, ഇഷ്ടം പോലെ ഇതാ ലെയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത്തിരി കഷ്ടപ്പാടുണ്ട്, എന്നാലും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ കമൻറ്റും എഴുതണേ. Okay, thank you.